പെൺകുട്ടികൾക്ക് ലൈക്കും ഷെയറും കൊടുക്കാൻ വേണ്ടി തന്നെ വലിയൊരു വിഭാഗം പാവാടകളായിട്ടുള്ള പുരുഷന്മാരുണ്ട്. അപ്സ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ അടുത്ത കാലത്ത് ഇതുപോലെ വീഡിയോ ചെയ്തു. അതിനെതിരെ ഞാൻ ഡി ജി പിക്ക് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ഭാഗം നെഞ്ചോട് ചേർത്ത് ഉരസുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഉരസി അവിടെ ഒരു പ്രകോപനം ഉണ്ടാക്കി അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. മകനും മകളുമായിട്ട് ഒരാളേ ഉള്ളൂ. ഈ ഒരു മകൻ മരിച്ചു കഴിഞ്ഞാൽ ഇനി ഈ മരിച്ചതിൻ്റെ ഇതിൽ ഈ അമ്മയും അപ്പനും എങ്ങനെയാണ് അസുഖം പിടിച്ചവരെങ്ങനെയാണ് ഇനി അങ്ങോട്ട് ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പോൾ ദീപകിന്റെ കുടുംബത്തെ സന്ദർശിച്ചു, അവരുടെ മാതാപിതാക്കളെ കണ്ടു കാണും. ആഹ് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ വൈകാരികമായി അല്ലെങ്കിൽ ശക്തമായി പ്രതികരിക്കുന്ന ഒരാളാണല്ലോ. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ സംഭവം അറിയുന്നത്. അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മാനസികമായിട്ട് ഉള്ളുകൊണ്ട് ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്തത്. അതൊരല്പം മോശം വാക്കുകളൊക്കെ അതിൽ വന്നിട്ടുമുണ്ട്. ഇന്ന് ഞാനിതാ ഇവിടെ രാവിലെ വന്നു. രാവിലെ വന്നിട്ട് ആ അമ്മയോടും അപ്പനോടൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞ് വന്നിട്ട് എനിക്ക് സങ്കടം വരികയാണ്. ഉള്ള് ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയത് കൊണ്ട് ഞാൻ മീഡിയ വൺ ഒരു വീഡിയോ എടുത്തപ്പോൾ അത് ഞാൻ ഷൂട്ട് ചെയ്ത് ഞാൻ സംഘടനയുടെ പേജിലിട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. പുറത്ത് വന്നിട്ട് ഞാൻ മറ്റുള്ള അവരുടെ ഫാമിലിയിൽപ്പെട്ടവരുമായിട്ട് സംസാരിച്ചിട്ട് പരാതികൾ കൊടുത്ത കാര്യങ്ങളെപ്പറ്റി ചോദിച്ചു. ഞാൻ ഓൾറെഡി ഇന്നലെ ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ എന്താണെന്ന് നോക്കിയതിന് ശേഷം പിന്നീട് സമരവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇദ്ദേഹത്തിന് നീതി കിട്ടുവാൻ വേണ്ടിയിട്ട് ബുധനാഴ്ചയുടെ അന്ന് തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് സെക്രട്ടറിയിലേക്ക് ഒരു മാർച്ച് നടത്തുന്നുണ്ട്. അതിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഒരുപാട് അമ്മമാരൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അവർ അവർക്ക് അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മാർച്ച് നടത്തും. അത് കഴിഞ്ഞതിന് ശേഷം സെക്രട്ടറിയുടെ ഫ്രണ്ടിൽ നടപടി ഉണ്ടായില്ല എങ്കിൽ നിരാഹാരം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം അപ്സ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ അടുത്ത കാലത്ത് ഇതുപോലെ വീഡിയോ ചെയ്തു. അതിനെതിരെ ഞാൻ ഡി ജി പിക്ക് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അന്ന് നടപടി എടുത്തിരുന്നുവെങ്കിൽ ഈ പാ സാധുവായിട്ടുള്ള മനുഷ്യന് മനുഷ്യൻ്റെ ജീവൻ പോകില്ലായിരുന്നു. ഈ അപ്പനും അമ്മയ്ക്കും ഒരു മകനെ നഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അപ്പ മകനും മകളുമായിട്ട് ഒരാളേ ഉള്ളൂ. ഈ ഒരു മകൻ മരിച്ചു കഴിഞ്ഞാൽ ഇനി ഈ മരിച്ചതിൻ്റെ ഇതിൽ ഈ അമ്മയും അപ്പനും എങ്ങനെയാണ് അസുഖം പിടിച്ചവരെങ്ങനെയാണ് ഇനി അങ്ങോട്ട് ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്നത്തെ തലമുറയിലുള്ള പെൺകുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരല്പം റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ലൈക്കോ ഷെയറോ കമൻറ്റിനോ വേണ്ടിയിട്ട് ഇമാതിരിയുള്ള ചെറ്റത്തരം കാണിക്കാതിരിക്കുക. കാരണം നിങ്ങളൊരല്പം കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് അത്യാവശ്യം റീച്ച് കിട്ടും. കാര്യം പെൺകുട്ടികൾക്ക് ലൈക്കും ഷെയറും കൊടുക്കാൻ വേണ്ടി തന്നെ വലിയൊരു വിഭാഗം പാവാടകളായിട്ടുള്ള പുരുഷന്മാരുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ വേറെ കണ്ടന്റ് പിടിക്കൂ. അല്ലാതെ നിങ്ങൾ എത്ര വീഡിയോ ചെയ്താലും അതിന് റീച്ച് കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ നേരെ പോകുന്നത് ഏതെങ്കിലും ഒരു സാധുവായിട്ടുള്ള മനുഷ്യൻ്റെ അടുത്ത് പോയിട്ടെന്ന് ഈസിയായിട്ട് നടക്കുന്ന കാര്യമാണല്ലോ. ഈസി അയാളുടെ അടുത്ത് പോയി നിൽക്കുന്നു, ഇതുപോലെ വീഡിയോ എടുക്കുന്നു. ഇതാ ഈ വീഡിയോയിൽ തന്നെ ഞാൻ എത്ര പ്രാവശ്യം ആ വീഡിയോ കണ്ടു, അപ്സ ഇട്ടതും കണ്ടു, ഇതാ ഇതും കണ്ടു. ഇത് കണ്ടിട്ട് ആദ്യം ആ വീഡിയോ അദ്ദേഹത്തിൻ്റെ ഫേസ് എടുക്കുമ്പോൾ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ഈ ദീപക്കിൻ്റെ അടുത്തുനിന്ന് കുറച്ച് മാറിയാണ് നിൽക്കുന്നത്, ഒത്തിരി മാറി നിന്നിട്ടാണ് ഫേസ് കാണിക്കുന്നത്. പിന്നീട് ഈ വീഡിയോയുടെ ലാസ്റ്റ് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, കൈയുടെ മുട്ടിൻ്റെ ഭാഗം നെഞ്ചോട് ചേർത്ത് ഉരസുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഉരസി അവിടെ ഒരു പ്രകോപനം ഉണ്ടാക്കി അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. ഒന്നും കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം തിരിഞ്ഞു പോയപ്പോൾ അവളുടെ മുഖം നോക്കി എന്ത് പ്രസന്നമായിട്ടാണ് ആദ്യം ആ വീഡിയോയുടെ മുഖത്തിരുന്ന് മുഖം എങ്ങനെയായിരുന്നു എന്നുള്ളത്. പിന്നീട് നോക്കുമ്പോൾ ലാസ്റ്റ് ഭാഗം നോക്കുമ്പോൾ മുഖം അങ്ങ് കറുത്തു. കാര്യം ഇത്രയൊന്നും അല്ല പ്രതീക്ഷിച്ചത്. പുള്ളിക്കാരിക്ക് പണി കിട്ടി, അദ്ദേഹം ഇറങ്ങി പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇദ്ദേഹം ഇന്നലെ എപ്പോഴെങ്കിലും എന്നെ ഒരു കോൾ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ അവളെ കൃത്യമായിട്ട് ജയിലിലടയ്ക്കാനുള്ള സംഭവം ഉണ്ടായിരുന്നു. അദ്ദേഹം മരിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. പക്ഷേ അതിനു വേണ്ടി കാര്യം അതിൽ വരുന്ന കമൻസുകൾ നോക്കിയാൽ അറിയാം കംപ്ലീറ്റും അദ്ദേഹത്തിന് അനുകൂലമാണ് അനുകൂലമാണ്. അപ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം അത്രയും ഒരു മാന്യനായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, ഒരു പെൺകുട്ടിയാണ് വീഡിയോ എടുത്തിട്ടത്. അപ്പോൾ ഇദ്ദേഹം എങ്ങനെയാണ് ഈ ഫ്രണ്ടിലുള്ള വീടോ മറ്റുള്ള ഈ ചുറ്റുപാടുമുള്ള നാട്ടുകാരെ നോക്കും, മറ്റുള്ള അദ്ദേഹത്തെ വർക്ക് ചെയ്യുന്ന ജോലിക്കാരെ, ഇങ്ങനെ ഒരു ചുറ്റുവളയം പുരുഷന്മാർക്കും ഉണ്ടല്ലോ സൗഹൃദ ബന്ധങ്ങളൊക്കെ. അപ്പോൾ ഇവരുടെയൊക്കെ മുഖത്ത് എങ്ങനെ നോക്കും എന്നുള്ളതിൻ്റെ ആ മാനസിക സംഘർഷം കൊണ്ടാണ് ആ പാവ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇനിയുള്ള പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒത്തൊരുമിച്ച് നിൽക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വിഷയങ്ങൾ ഇനി അനന്തമായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ K B Ganesh Kumar transport വകുപ്പ് മന്ത്രി മന്ത്രിയായിട്ട് ചാർജ് എടുത്തപ്പോൾ തന്നെ അദ്ദേഹത്തിന് കൊടുത്ത ആദ്യത്തെ നിവേദനം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് സീറ്റ് സംവരണം അനുവദിക്കണമെന്നാണ്. ഇപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി കഴിഞ്ഞാൽ നോക്കുമ്പോൾ എല്ലാ പെൺകുട്ടികൾ കയറി ഓരോ ഓരോ സീറ്റിലായിട്ടിരിക്കുകയാണ്. ലേഡീസ് സീറ്റ് ഒഴിഞ്ഞു കിടന്നാൽ പോലും ജനറൽ സീറ്റുകളിൽ കയറി അങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ പുരുഷന്മാർ ഇവിടെ എവിടെ ഇരിക്കും? നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രായമായ ആൾക്കാർ, എന്തോ കൈക്കോ കാലിനോ ഒക്കെ പ്രശ്നമുള്ളവർ വന്നു കഴിഞ്ഞാൽ പോലും ഇവരാരും എണീറ്റ് കൊടുക്കാറില്ല. അപ്പോൾ ഇവരുടെ അടുത്തിരുന്നാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അപ്പോൾ പോയി ആരെങ്കിലും പോയി ഇരിക്കുകയാണെങ്കിൽ അവരെ ആ രീതിയിൽ വെച്ച് തേജോവധം ചെയ്യുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്യുന്ന പെൺകുട്ടികൾ ഇവരാദ്യം അവരങ്ങോട്ടൊന്ന് ടച്ച് ചെയ്യും. അങ്ങനെ തട്ടിയും മുട്ടിയും അവരെ പ്രകോപനം ഏതെങ്കിലും രീതിയിൽ വശീകരിച്ചതിന് ശേഷമാണ് ക്യാമറ ഓൺ ചെയ്യുന്നത്. ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ഈ പാവങ്ങളത് അറിയത്തുമില്ല. അതാണ് ഇവിടെ നടക്കുന്നത്. ഇതിവിടെ അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കാനുള്ള എല്ലാ വഴിയും ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ കാര്യമായിട്ടുള്ള നടപടിയില്ലെങ്കിൽ എന്തായാലും ഈ ദീപക്കിൻ്റെ അമ്മയും അപ്പൻ്റെ അപ്പനോട് സംസാരിക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം എനിക്ക് താങ്ങാൻ പറ്റില്ല. പക്ഷേ ഞാൻ മറ്റുള്ളവരോട് സംസാരിച്ചു, ഫാമിലിയിൽപ്പെട്ടവരോട് സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം ഞങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരെയും കൊണ്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണും. കണ്ടിട്ട് ഒരു പരാതി കൂടി കൊടുക്കാൻ ശ്രമിക്കും. കൊടുത്തിട്ട് നടപടി ഉണ്ടായില്ല എങ്കിൽ ശക്തമായ സമര പരിപാടികളുമായിട്ട് പോകും.
ഇങ്ങനെ ഒരു കേസിൽ എന്ത് ശിക്ഷാവിധി, എന്ത് ശിക്ഷ കിട്ടണമെന്നാണ് നിങ്ങൾ?
വധശിക്ഷ തന്നെയാണ്. ഞാനത് ഇന്നലെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ എന്നെ ബൈറ്റ് കൊടുത്ത മാധ്യമങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. വധശിക്ഷയാണല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കൊല്ലുകയാണ് അത് അദ്ദേഹത്തെ കൊല്ലുന്നതിനേക്കാളും കുറ്റമാണ് പ്രേരിപ്പിക്കുന്നത്. ഇത് വധശ്രമം തന്നെയാണ്, അത് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. കൊലക്കുറ്റത്തിന് കേസെടുക്കണം, കേസെടുത്ത് അവളെ ജയിലിൽ അടയ്ക്കണം. കാരണം ഇനി മാതൃകാപരമായിട്ട് ശിക്ഷിച്ചു കഴിഞ്ഞാൽ അപ്സയുടെ അപ്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പരാതി കൊടുത്തപ്പോൾ അപ്സയെ ഒരു അറസ്റ്റ് ചെയ്ത് ഒരു ചെറിയൊരു നടപടിയെങ്കിലും എടുത്തിരുന്നുവെങ്കിൽ ഒരു ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിക്കില്ലായിരുന്നു, ഈ അപ്പനും അമ്മയ്ക്കും ഏക മകൻ മരി നഷ്ടപ്പെടില്ലായിരുന്നു. അതുകൊണ്ട് ശക്തമായ നടപടികളുമായിട്ട് പോകണം. എന്നാൽ മാത്രമേ ഇനി ഈ വരുന്ന പെൺകുട്ടികൾ റീച്ചിന് വേണ്ടിയിട്ട് ഇമാതിരി ചെറ്റത്തരങ്ങൾ കാണിക്കാതിരിക്കത്തുള്ളൂ.
Thank you.